കല്യാണത്തണ്ടിലെ കർഷകരെ കുടിയിറക്കുവാനുള്ള റവന്യൂ വകുപ്പിന്റെ നടപടി അവസാനിപ്പിക്കണമെന്നാവശ്യമായി കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി. റവന്യൂ വകുപ്പിനും LDF സർക്കാരിനുമെതിരെയും സമരം ആരംഭിക്കുകയാണ്. കല്യാണത്തണ്ടിലെ റവന്യൂ വകുപ്പ് നടപടി പിൻവലിക്കുവാൻ മന്ത്രി ഇടപെടണമെന്നും കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സിജി ചക്കുമൂട്ടിൽ ആവശ്യപ്പെട്ടു.
6 പതിറ്റാണ്ടുകൾക്ക് മുമ്പ് കല്യാണത്തണ്ടിൽ കുടിയേറി പാർത്ത കർഷക ജനതയെ ആ മേഖലയിൽ നിന്നും കുടിയൊഴിപ്പിക്കാനുള്ള സംസ്ഥാന സർക്കാരിന്റെ മനുഷ്യത്വരഹിതമായ നടപടികൾക്കെതിരെ ശക്തമായ ജനകീയ സമര പരിപാടികൾക്ക് കോൺഗ്രസ് കട്ടപ്പന മണ്ഡലം കമ്മിറ്റി നേതൃത്വം നൽകുന്നു. 1970-ന് മുമ്പ് കല്യാണത്തണ്ട് പ്രദേശത്ത് സ്ഥിരതാമസമാക്കിയതും കട്ടപ്പന വില്ലേജിൽ ബ്ലോക്ക് നമ്പർ 60-ൽ സർവേ നമ്പർ 17, 19 സർക്കാർ രേഖയിൽ സർക്കാർ പുല്ലുമേടായും സർവേ നമ്പർ 18 ഏലമലക്കാട് എന്നിങ്ങനെയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇവിടെ റോഡുകൾ, വൈദ്യുതി ലൈൻ, ടാറിംഗ് റോഡുകൾ, ആരാധനാലയങ്ങൾ എല്ലാമുണ്ട്. തലമുറകളായി കൈമാറി കിട്ടിയ പ്രദേശത്തെ കൃഷി ചെയ്തും കന്നുകാലിയെ വളർത്തിയും കൂലിപ്പണി ചെയ്തും ഉപജീവനം നടത്തുന്ന സാധാരണക്കാരായ ജനങ്ങളെയാണ് ഈ വിഷയം ബാധിച്ചിരിക്കുന്നത്. 37 ഏക്കറോളം ഭൂമിയിൽ കാലങ്ങളോളം താമസിച്ചു വരുന്ന 43 കുടുംബങ്ങളാണ് സർക്കാരിന്റെ ഈ നടപടിയിലൂടെ ഭവനരഹിതരാകുന്നത്.
കട്ടപ്പന കല്യാണത്തണ്ടിൽ കുടിയേറി പാർത്ത ജനതയെ ആ മേഖലയിൽ നിന്നും കുടിയൊഴിപ്പിക്കാനുള്ള സംസ്ഥാന സർക്കാരിൻ്റെ മനുഷ്യത്വരഹിതമായ നടപടികൾക്കെതിരെ ശക്തമായ ജനകീയ സമരപരിപാടികൾക്ക് കോൺഗ്രസ് കട്ടപ്പന മണ്ഡലം കമ്മിറ്റി നേതൃത്വം നൽകുന്ന കാര്യം അറിയിക്കുകയാണ്. 1970-ന് മുമ്പ് കല്യാണത്തണ്ട് പ്രദേശത്ത് സ്ഥിരതാമസമാക്കിയ കട്ടപ്പന വില്ലേജിൽ ബ്ലോക്ക് നമ്പർ 60-ൽ സർവേ നമ്പർ 17, 19-ൽപ്പെട്ട സ്ഥലത്താണ് സർക്കാർ പുല്ലുമേട് ആയിട്ട് റവന്യൂ രേഖയിൽ കണക്കാക്കിയിരിക്കുന്നത്. കട്ടപ്പന മേഖലയോടുള്ള, കട്ടപ്പന നഗരസഭയോടുള്ള ഗവൺമെന്റിന്റെ വെല്ലുവിളിയാണ്. അതിന് എന്ത് വില കൊടുത്തും ജനങ്ങളോടൊപ്പം നിന്നുകൊണ്ട് ഞങ്ങളതിനെ ചെറുത്തുതോൽപ്പിക്കും.
കല്യാണത്തണ്ട് മേഖലയിലെ ജനങ്ങളെ അണിനിരത്തിയുള്ള പ്രക്ഷോഭ പരിപാടികൾക്ക് കോൺഗ്രസ് നേതൃത്വം നൽകും. ജനകീയ സദസ് സംഘടിപ്പിക്കുകയും വില്ലേജ് ഓഫീസ് ഉപരോധം ഉൾപ്പെടെയുള്ള സമര പരിപാടികൾ സംഘടിപ്പിക്കും. എന്ത് വില കൊടുത്തും കർഷകരെ സംരക്ഷിക്കുന്നതിന് ജനങ്ങളോടൊപ്പം കോൺഗ്രസ് പാർട്ടി ഉണ്ടാകുമെന്നും മണ്ഡലം കമ്മിറ്റി വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വാർത്താ സമ്മേളനത്തിൽ മണ്ഡലം പ്രസിഡന്റ് സിജു ചക്കുമൂട്ടിൽ, KS Sajeev, Shaji Pottani, Jose Anakkalil, KP Jaimon, KD Radhakrishnan Nair തുടങ്ങിയവർ പങ്കെടുത്തു. IDUKKIVISION NEWS, Kattappana.